നമസ്കാരം. ഞങ്ങളിപ്പോൾ ഈ ചെയ്യുന്ന വീഡിയോ ഒരാഴ്ച മുമ്പ് ഞങ്ങൾ റെഡിയാക്കി വെച്ചതാണ്. പക്ഷേ എല്ലാവർക്കും അറിയുന്നത് പോലെ നമുക്ക് നമ്മുടെ വയനാട്ടിന് ഉണ്ടായിരുന്ന ആ നടുക്കം, ആ വിട്ടുമാറാത്ത ഓർമ്മകൾ ഇപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ടെങ്കിലും അത്രയും പെട്ടെന്ന് ഞങ്ങൾക്കത് ചെയ്യാനായിട്ട് ഞങ്ങൾക്കത് ആ വീഡിയോ റിലീസ് ചെയ്യാനോ ഞങ്ങൾക്ക് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ടൊരു 4 ദിവസം വൈകിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ വയനാട്ടിൽ നഷ്ടപ്പെട്ട നൂറുകണക്കിന് വരുന്ന ആളുകളുടെ അവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുകയാണ്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മളിതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഒന്ന് രണ്ട് ഒരു ഷോർട്ട് വീഡിയോ പിന്നെ സാധാരണ ഒരു വീഡിയോ കൂടി നമ്മൾ മുന്നേ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ ചെയ്തത് ഡെൻഡ്രോബിയത്തിൻ്റെ മദർ പ്ലാന്റിൽ നിന്നും എങ്ങനെ കിക്കീസ് അല്ലെങ്കിൽ ബേബി പ്ലാന്റ്സ് എങ്ങനെ നമ്മൾക്ക് ഉൽപ്പാദിപ്പിക്കാം, എങ്ങനെയാണ് അതിൻ്റെ രീതികൾ, നടീൽ രീതികൾ എങ്ങനെ അതിൽ നിന്നും അടർത്തി മാറ്റാം, അത് എത്ര സമയം കൊണ്ടാണ് അത് അതിൻ്റെ പ്രൊപ്പഗേഷൻ പീരീഡ്, ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ വിശദമായിട്ട് രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. അതിലാദ്യത്തെ വീഡിയോ നമ്മൾ ഇതിൻ്റെ എങ്ങനെ അതിൻ്റെ പോട്ടിംഗ് രീതികൾ, പ്രൊപ്പഗേഷൻ എങ്ങനെ എന്നതിനെക്കുറിച്ചായിരുന്നെങ്കിൽ, രണ്ടാമത്തെ വീഡിയോ അതിനെ തുടർന്നുള്ള അതിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചെടുത്ത കിക്കീസിൻ്റെ സെയിൽ പോസ്റ്റായിരുന്നു. അത് സെയിൽ പോസ്റ്റ് എന്നതിലുപരി നമ്മൾക്ക് ഇതിൻ്റെ എങ്ങനെയാണ്, ഏത് പ്രായത്തിലാണ് ഒരു കിക്കീസ് നമ്മൾ ഒരു ഡെൻഡ്രോബിയത്തിൽ വന്നാൽ അല്ലെങ്കിൽ ഒരു ബേബി പ്ലാന്റ് അതൊന്നും ഉണ്ടായാൽ അത് എത്ര നാളുകൾക്കുള്ളിലാണ്, ഏത് സമയത്താണ് അത് അടർത്തി മാറ്റേണ്ടതും എങ്ങനെയാണ് അത് പോട്ടിങ് ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ചുള്ള ഒരു ഷോർട്ട് വീഡിയോ ആണ് പിന്നീട് ചെയ്തത്. അതോടൊപ്പം തന്നെ നമ്മളതിന് വെറും തുച്ഛമായ 30 രൂപയ്ക്ക് ഒരു കിക്കീസ് എന്നുള്ളൊരു ഓഫർ കൂടി നമ്മുടെ സ്ഥിരമുള്ള കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിരുന്നു. അത് ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും വളരെയധികം അത്രമാത്രം ആളുകൾ അതിൻ്റെ റിക്വയർമെൻറ്റ് വന്നു. ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ 2000-ൽ താഴെ, 1500 2000-ന് താഴെ വരുന്ന പ്ലാന്റ്സ് കിക്കീസ് ഞങ്ങൾ അരമണിക്കൂറിൽ തന്നെ ഞങ്ങൾ ഇത് ചെയ്തു. ഇപ്പോഴും നിരവധി ആളുകൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് ആവുന്ന മുറയ്ക്ക് നമ്മൾ പുതിയ പോസ്റ്റുകൾ നമ്മൾ യൂട്യൂബിലായാലും സ്റ്റാറ്റസിലായാലും നമ്മൾ ഇടും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളതുകൾ നിങ്ങൾക്ക് പിന്നീട് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം, എൻ്റെ തൊട്ടുപിറകിൽ കാണുന്ന ഞങ്ങളുടെ ക്വാറന്റൈൻ ഫെസിലിറ്റി അതിൻ്റെ മുൻപിലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ രണ്ട് പ്രത്യേകതകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഒന്ന്, നമ്മൾ മൺസൂൺ ഓഫർ എന്നൊരു ഓഫറിനെ കുറിച്ച് നമ്മൾ ഈ വീഡിയോയിൽ ഇടയ്ക്ക് പ്രതിപാദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നേരിട്ട് നിങ്ങൾക്ക് നമ്മളുടെ റിലീസിന്, അതായത് ക്വാറന്റൈൻ ഫെസിലിറ്റിയിൽ നമ്മൾ 45 ദിവസം മുതൽ 60 ദിവസം വരെയുള്ള പീരീഡിലാണ് ഇതിൻ്റെ ക്വാറന്റൈൻ പീരീഡ് വരുന്നത്. അതിനുശേഷം അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ വന്ന് നമുക്ക് റിലീസ് തന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ പ്ലാൻസ് എല്ലാം നമ്മൾ സെയിലിന് വേണ്ടി തയ്യാറായി ഞങ്ങളുടെ ഔട്ട്ലെറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഔട്ട്ലെറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിന് മുന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് മറ്റൊരു ഇമ്പോർട്ടേഴ്സും ആരും വേറൊരു ഇമ്പോർട്ടറും ഇതുവരെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല.
പക്ഷെ ഞാൻ അതിന് തുടക്കം കുറിക്കുകയാണ്. അതായത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന നമ്മളുടെ ഒട്ടുമിക്ക പ്ലാന്റുകളുടെയും റീറ്റെയിൽ വില നിങ്ങൾക്ക് മുന്നിൽ ആ പ്ലാന്റ് കാണിച്ചുകൊണ്ട് തന്നെ അവതരിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഓഫറുകളും പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾക്ക് എൻ്റെ പിന്നിൽ കാണാം, ഇതിപ്പോൾ നമ്മൾ ഓരോ ലെയർ അനുസരിച്ചിട്ട് നമ്മൾ ഓരോ കാറ്റഗറി തിരിച്ച്, ഇപ്പോൾ ഡെൻഡ്രോബിയം, വേണ്ട, മൊക്കാറ, കാറ്റ്ലിയ, ഗ്രമറ്റോഫിലം, മൊക്ക, അങ്ങനെ അങ്ങനെ തുടങ്ങി വേണ്ട എല്ലാത്തിൻ്റെയും കാറ്റഗറി തിരിച്ചാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഓരോ ലെയറുകളും ഇങ്ങനെ ഇത് ഓരോ ഓരോ ലെയറുകൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമ്മളതിൻ്റെ വിഡ്ത്ത് എത്രയുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ലെങ്ത് എന്തോരുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ ഓരോന്നും ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് ആണ്. അപ്പോൾ എല്ലാവർക്കും സുപരിചിതമാണ്. ഇപ്പോൾ ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് നമുക്ക് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ട ഇങ്ങനെ വരുന്ന ഒരു ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകിച്ച് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് മറ്റുള്ള ഇതിനെ അപേക്ഷിച്ചിട്ട് നമ്മൾക്കിതൊരു ഒരു വർഷം മുതൽ 1.5 വർഷം വരെ പ്രായമായ ഒരു പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതൊരു 3 to 6 months, അത് 3 മാസം മുതൽ 6 മാസത്തിനുള്ളിൽ ഇതിന് ഫ്ലവറിങ് ആവാൻ 100% സാധ്യതയുള്ള പ്ലാന്റുകളാണ് നമ്മളിവിടെ നിന്നും സെയിൽ ചെയ്യുന്നത്. ഇതിന് നമുക്ക് ഹോൾസെയിൽ വരുമ്പോൾ ഹോൾസെയിൽ ആവശ്യമുള്ള ആളുകൾ നമ്മൾ നേരിട്ട് ബന്ധപ്പെട്ടാൽ അവർക്കുള്ള പാക്കേജ് പ്രത്യേകം വേറെ ഉണ്ടായിരിക്കും. അത് എണ്ണം കൂടുന്നതിനനുസരിച്ചായിരിക്കും നമ്മളിതിൻ്റെ വില കുറഞ്ഞു പോവുക. നോർമൽ വരുന്ന ഈ പ്ലാന്റിൻ്റെ വില 100 രൂപ തന്നെയാണ്. സിമ്പിഡിയത്തിൻ്റെ സീഡ്ലിങ്സ് തൈകളാണ്, ഒരു 1.5 വർഷം പ്രായമായ തൈകളാണ്. ഇത് നിങ്ങൾക്ക് നമ്മുടെ കാറ്റലോഗിൽ ലഭ്യമാണ്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ സ്കെയിൽ വെച്ചിട്ട് നമ്മൾ എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വില വരുന്നത് 250 രൂപയാണ്. യെല്ലോ കളർ, ഒരു കളർ മാത്രമേ സിംബീഡിയത്തിൻ്റെ തൈകളുള്ളൂ. കയ്യിലിരിക്കുന്നത് ഇത് ഗ്രമറ്റോഫില്ലം ഗ്രീൻ. നിങ്ങൾക്ക് അതും ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പിക്ചർ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ സീഡ്ലിങ്സ് ആണ്. സീഡ്ലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 2 വർഷമൊക്കെ പ്രായമായ തൈകളാണിത്. ഇത് നിങ്ങൾക്ക് അധികം താമസിയാതെ തന്നെ ഫ്ലവറിങ് ആവുന്നതാണ്. സാധാരണ സീഡ്ലിങ്സിനേക്കാൾ അപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ സൈസ് സൂം ചെയ്ത് കഴിഞ്ഞാൽ കാണാം, നല്ല ഗ്രോത്തുള്ള ഒരു ചെടിയാണിത്. ഇതിൻ്റെ വലിയ പ്ലാന്റ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ സീഡ്ലിങ്സ് എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം സ്റ്റേജ് പ്ലാന്റ് തന്നെയാണിത്. ഇതിൻ്റെ വില വരുന്നത് 300 രൂപയാണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് ഓൺസീഡിയത്തിൻ്റെ വെറൈറ്റികളുടെ സീഡ്ലിങ്സ് ആണ്. ഇതും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, തൈകളാണ്. ഇതിൻ്റെ വില 250 രൂപയാണ്. ഇതിലിപ്പോൾ എൻ്റെ ഇടത് ഈ കയ്യിലിരിക്കുന്നത് ഇതിൻ്റെ ഓൺസീഡിയത്തിൻ്റെ ജൈരക് ഫ്രാഗ്രൻ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് ഷെറി ബേബിയുടെ ചോക്ലേറ്റ്. അങ്ങനെ 2 വെറൈറ്റികളുള്ള തൈകളാണ് ഇരിക്കുന്നത്. അതുപോലെ ഇത് നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്. മിനിയേച്ചറിൽ നമുക്ക് ഒത്തിരി വെറൈറ്റികൾ നമ്മുടെ കാറ്റലോഗിൽ ചെക്ക് ചെയ്താൽ അവൈലബിൾ ആണ്. ഞാൻ ചുരുക്കം ഒന്നോ രണ്ടിനും മാത്രം ഞാൻ എടുത്ത് കാണിക്കുകയാണ്. ഇതിൽ നമുക്ക് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ പൂക്കളായിരിക്കും, പക്ഷേ ഒന്നിൽ കൂടുതൽ സ്പൈക്ക് കാണും. നിങ്ങൾക്ക് പിക്ചറിൽ ഇവിടെ വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഇതിന് മുന്നിലിരിക്കുന്നതൊക്കെ ഒന്നിൽ കൂടുതൽ സ്പൈക്കുകൾ വന്ന പ്ലാന്റുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിൻ്റെ വില വരുന്നത് 650 രൂപയാണ്. ഇത് നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്ത് വെക്കണമെങ്കിൽ തന്നെ ഒത്തിരി ഷൂട്ടുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല തിക്കായിട്ടുള്ളൊരു ഹെൽത്തി പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുക. എപ്പിഡെൻഡ്രത്തിൻ്റെ വൈറ്റ് കളറിലുള്ള ഫ്ലവർ വരുന്ന ചെടിയാണ്. നല്ല തിക്കായിട്ടുള്ള അത്യാവശ്യം നല്ല ബ്രാഞ്ചസ് ഒക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ വില 650 രൂപയാണ്. ഇതിൻ്റെ പേര് വന്നിട്ട് പറയുമോ, എപ്പിഡെൻഡ്രം വാലി യുക്കിമായി എന്ന് പറഞ്ഞിട്ടുള്ള പേരാണ്. ഇതാണ് ആ പ്ലാന്റിൻ്റെ സൈസ്. ഇത് വാൻഡയുടെ സീഡ്ലിങ്സ് ആണ്. 200 രൂപയാണ് ഇതിൻ്റെ റീറ്റെയിൽ വില. ഈ കാണുന്നത് എൻ്റെ കയ്യിലിരിക്കുന്നത് ടുളുമിനിയുടെ വെറൈറ്റിയാണ്. എന്നും എല്ലാ വീഡിയോകളിലും എപ്പോഴും വാങ്ങുന്ന കസ്റ്റമേഴ്സിനും എപ്പോഴും സംശയങ്ങളുള്ള ഒരു പ്ലാന്റാണ്. കാരണം നിങ്ങൾക്ക് ബ്ലൂമിങ് സ്റ്റേജ് എന്ന് പറഞ്ഞ് 200 രൂപയാണ് നമ്മളതിന് റീറ്റെയിൽ വില. അത് നിങ്ങൾ വാങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് പലർക്കും അയ്യോ ഇത്രയും കുഞ്ഞൻ ചെടിയാണോ ഇത് എന്ന് പലപ്പോഴും ഞാൻ പലരും സംശയം പറയുന്നതുകൊണ്ട് മിക്കവാറും വീഡിയോകളിൽ ഇതിൻ്റെ ഫ്ലവറിങ് ആയ സ്റ്റേജിലുള്ള പ്ലാന്റുകളെ ഞാൻ കാണിക്കാറുണ്ട്. അത് ഈ പ്രാവശ്യവും അത് തുടരുകയാണ്. അപ്പോൾ ഇതിലിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പ്ലാന്റിൽ നിങ്ങൾക്ക് കാണാം ഇതിൽ ഫ്ലവർ ആയിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഓൺസീഡിയത്തിൻ്റെ തന്നെ വെറൈറ്റിയിൽ വരുന്ന ഒരു വിഭാഗമാണ് ഈ പറഞ്ഞ നമ്മുടെ Tolumnia വെറൈറ്റീസ്. അപ്പോൾ ഇതിൽ ഒത്തിരി കളറുകൾ, കൊച്ചു കൊച്ചു സുന്ദരികൾ ഇഷ്ടമാതിരി നമ്മളെ ഇതിൽ കളേഴ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് ഒരു 10 കൊല്ലം കഴിഞ്ഞാലും ഇതിൽ വിട്ട് വലിയ സൈസൊന്നും വരാൻ പോകുന്നില്ല. ഇതിൻ്റെ പരമാവധി സൈസിലാണ് ഇരിക്കുന്നത്. പക്ഷേ ഇതിൽ ഓരോ വർഷം ചെല്ലുന്നതോറും ഇതിൻ്റെ സ്പൈക്കിന് നീളം വരും, ഫ്ലവേഴ്സ് നമ്പേഴ്സ് ഓഫ് ഫ്ലവർ കൂടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്ക് അവിടെ തൊട്ട് മുമ്പിൽ കാണാം, അവിടെ കാണാം. അതായത് എല്ലാം നമ്മൾ ഈ ബ്ലൂമിങ് സ്റ്റേജ് എന്ന് പറഞ്ഞ പ്ലാന്റുകളെല്ലാം ഇപ്പോൾ ഒരു ഒട്ടുമിക്ക ചില വെറൈറ്റികൾ പെട്ടെന്ന് തന്നെ ബ്ലൂം ആയിട്ടുണ്ട്. അതിൻ്റെ സ്പൈക്കിൻ്റെ നീളം നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഒത്തിരി പ്ലാന്റുകൾ അങ്ങനെ ഇവിടെ നമ്മുടെ ഇതിലിപ്പോൾ ഇതായിട്ടുണ്ട്. നമ്മൾ അതിന് പൈസ കൂടുതലൊന്നുമില്ല എന്ന് കരുതി ഇത് കാണുന്നവർ ഫ്ലവർ ഉള്ളത് മാത്രം അയക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ പ്രാക്ടിക്കലല്ല. കാരണം നമ്മളിത് ഫ്ലവർ ആയതിനനുസരിച്ച് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ വരുന്ന കസ്റ്റമേഴ്സ് അത് ഡയറക്റ്റായിട്ട് വന്ന് എടുത്തു പോകും. അപ്പോൾ അവൈലബിൾ ആണെങ്കിൽ ഞങ്ങൾ കസ്റ്റമേഴ്സിന് പറയാതെ തന്നെ നമ്മൾ ബഡ് ഉള്ളതോ അല്ലെങ്കിൽ ഫ്ലവർ ഉള്ളതോ അയക്കാറുണ്ട്. ഇത് നമ്മൾക്ക് റിങ്കോ സ്റ്റൈലിസിൻ്റെ അഥവാ മറ്റേ നമ്മുടെ ഫോക്സ് സ്റ്റൈൽ പ്ലാന്റിൻ്റെ ചെറിയ തൈകളാണ്, ബേബി പ്ലാന്റ്സ് ആണ്, സീഡ്ലിങ്സ് ആണിത്. 200 രൂപയാണ് ഇതിൻ്റെ വില. ഏകദേശം 8ഓളം കളറുകൾ ഇപ്പോൾ ലഭ്യമാണ്.
ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ ഹിബിക്ക് ഒരു പ്രീമിയം ക്വാളിറ്റി പ്ലാന്റ് ആണ്. അതിൻ്റെ 850 രൂപയാണ് ഇതിൻ്റെ ബ്ലൂമിങ് സ്റ്റേജ്. ഇതിപ്പോൾ ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ എനിക്ക് കാണിക്കാനായിട്ടില്ല, പക്ഷേ ഫ്ലവറിങ് ആവുന്ന സ്റ്റേജിലുള്ള പ്ലാന്റാണിത്. അതുപോലെ ഇപ്പോൾ ഈ കയ്യിലിരിക്കുന്നത് ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ ഒരു സ്പീഷ്യസ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഗാർട്ടൻ സൺറോയ് എന്ന് പറയും. ഇതിൻ്റെ വില വരുന്നത് 850 രൂപയാണ്. നിങ്ങൾക്ക് കാണാം, നല്ല സൈസുള്ള വലിയ പ്ലാന്റ് ആണ് ഇത്. ഇതും ഫ്ലവറിങ് ആയി തുടങ്ങിയ പ്ലാന്റുകൾ തന്നെയാണ്. ഈ കയ്യിലിരിക്കുന്നത് ഗ്രമറ്റോഫില്ലത്തിൻ്റെ സ്ക്രിപ്റ്റം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ സൈസ് പ്ലാന്റുകളാണ്. അത് നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ 1000 റുപ്പീസാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതിൻ്റെ ബ്ലൂമിങ് സ്റ്റേജ് നമ്മൾ പോട്ട് ചെയ്യാത്തുള്ള പ്ലാന്റുകൾ ലഭ്യമാണ്. അത് 750 ആണ്. അത് നിങ്ങൾക്ക് കാറ്റലോഗിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാണാം. അതുപോലെ ഇത് ഗ്രമറ്റോഫില്ലത്തിൻ്റെ ഗ്രീൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും അത്യാവശ്യം ഡിമാൻഡുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇത് നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് സെയിം പ്രൈസ് നേരത്തെ പറഞ്ഞ പോലെ 1000 രൂപയാണ്. പക്ഷേ ഇതിൻ്റെ പ്ലാന്റിൻ്റെ ബ്ലൂമിങ് സ്റ്റേജ് ആയ പ്ലാന്റ് 3.5 ഇഞ്ചിൻ്റെ പോട്ടിൽ വരുന്ന പ്ലാന്റുകൾ ഇതിൽ കാണുന്നുണ്ട്, കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. അതിന് 850 രൂപയാണ് വില. അതുപോലെ ഇത് എൻ്റെ കയ്യിൽ കാണുന്നത് ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു സ്പെഷ്യൽ വെറൈറ്റി, അതായത് സ്പൈഡർ വെറൈറ്റിയിൽ വരുന്നതാണ്. ജൈറക്കിൻ്റെ ഒരു ക്രോസ് ഇനത്തിൽ വരുന്ന ഒരു പ്ലാന്റാണ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അത് ഫ്ലവറിങ് സ്റ്റേജ് ആയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ വില 650 രൂപയാണ്. അതുപോലെ ഇത് കാറ്റ്ലിയയുടെ യെല്ലോ ബേഡ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ ഇതിൽ നന്നായിട്ട് ഫ്ലവർ ഇടുന്ന ഒരു വെറൈറ്റിയാണ് യെല്ലോ ബേഡ്. കാറ്റ്ലിയയുടെ തന്നെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ വില 200 രൂപയാണ്. ഗോസ്റ്റൈലിസിൻ്റെ ഫോക്സ്റ്റൈലിൻ്റെ ബ്ലൂമിങ് സ്റ്റേജായ പ്ലാന്റാണ്. 850 രൂപയാണ് വില. 5 കളറോളം ഇപ്പോൾ ഇവിടെ ലഭ്യമാണ്. ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ ഒരു സ്പീഷീസ് ആയിട്ടുള്ളൊരിതാണ്. നല്ല യെല്ലോ, ഡാർക്ക് യെല്ലോ കളറിൽ വരുന്ന ഡെൻഡ്രോബിയം ലിൻഡിലിയം എന്ന് പറഞ്ഞുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ വില 850 രൂപയാണ്. ഇത് നമുക്ക് ബാസ്ക്കറ്റ് വേണ്ടയിൽ വരുന്ന ഐറ്റങ്ങളാണ്. ഞാൻ ഒരു രണ്ടെണ്ണം സാമ്പിൾ കാണിച്ചെന്നുള്ളൂ. ഇതിന് 600 രൂപയാണ് നമ്മളുടെ വില. അത് ബ്ലൂമിങ് സ്റ്റേജ് ആയ പ്ലാന്റുകളാണ്. ഇത് നോർമലി നമുക്ക് വരുന്ന മൊക്കാറയുടെ ടോപ്പ് കട്ടാണ്. പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ കൂടി ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. അതായത് നമ്മൾക്ക് ഇതിൻ്റെ റൂട്ട്സിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇമ്പോർട്ട് ചെയ്ത് വരുന്നത് നമ്മൾ ക്വാറന്റൈൻ്റെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്നത്തെ റിലീസാണ്. ഇത് കിട്ടി നമ്മുടെ കയ്യിൽ 45 ദിവസം അല്ലെങ്കിൽ 60 ദിവസത്തിന് ശേഷം നമുക്ക് റിലീസായി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഈ പ്ലാന്റിൻ്റെ റൂട്ട്സുകളെല്ലാം ചിലപ്പോൾ കുറച്ച് ഡാമേജ് ആവാൻ കാരണം നമ്മൾ ഇതിൻ്റെ പ്രോസസ്സിങ്, അതായത് ഇതിൽ മരുന്ന് പോട്ടിങ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ മരുന്ന് കൊടുത്ത് അതിൻ്റെ ഫെർട്ടിലൈസർ കൊടുത്ത് അതിനെ അങ്ങനെയുള്ള ഇതുകളൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റിൽ നമ്മൾക്ക് നിങ്ങളുടെ കയ്യിൽ ലഭിക്കുമ്പോൾ ഇത് ട്രാവൽ ചെയ്ത് വന്ന് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇതിൻ്റെ ലീഫ് റൂട്ട്സൊക്കെ ചിലപ്പോൾ ചിലത് കൊഴിഞ്ഞു എന്ന് വരാം. അല്ലെങ്കിൽ അത് റൂട്ട്സ് ഉണ്ടായില്ലെങ്കിൽ കൂടി നിങ്ങൾ പേടിക്കേണ്ട. ഇതിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഇതിൽ കാണാം, ഇതിൻ്റെ പുതിയ പുതിയ റൂട്ട്സിൻ്റെ ചെറിയ ശാഖകൾ പൊട്ടി വരുന്നത് കണ്ടോ, അതേമാതിരി വരും. അപ്പോൾ ആരും അങ്ങനെ റൂട്ട്സ് ഇല്ല, ഒരു റൂട്ടുള്ളൂ, രണ്ട് റൂട്ടുള്ളൂ, റൂട്ട്സ് തീരില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ വേണ്ട. ഒരു കാരണവശാലും മൊക്കാറ എന്ന് പറഞ്ഞത് ഏറ്റവും കെയറിങ് കുറവുള്ളതാണ്, പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ മൊക്കാറയ്ക്ക് നമ്മൾക്ക് അങ്ങനെ ഒരു ടെൻഷൻ വേണ്ട, തീരെ കെയറിങ് ഇല്ലാത്തൊരു ചെടി കൂടിയാണത്. അപ്പോൾ അതുകൊണ്ട് അതുകൂടി ഈ അവസരത്തിൽ പറയുകയാണ്. ഇതിൻ്റെ വില വരുന്നത് 350 രൂപ മുതലാണ്. ഒന്നോ രണ്ടോ വെറൈറ്റികൾ മാത്രമാണ് നമുക്ക് 450 രൂപയുടെ ഉള്ളൂ. ബാക്കിയെല്ലാം 350 രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്.
ഡെൻഡ്രോബിയത്തിന്റെ മിനിയേച്ചർ ടൈപ്പ്, അതായത് യായ കോമ്പാക്ടത്തിന്റെ 350 രൂപയുടെ പ്ലാന്റുകളാണ്. അത്യാവശ്യം പോട്ടിങ് ചെയ്ത് നിങ്ങൾക്കത് കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് പോട്ടിങ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന് 350 രൂപയാണ്. മറിച്ച് നമ്മളിതിൻ്റെ 500 രൂപയുടെ പ്ലാന്റ് ഉണ്ട്. കുറച്ചുകൂടി ബുഷി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഇത്. 500 രൂപയുടെ blooming stage, near blooming stage plant. ഇത് ബ്ലൂമിങ് സ്റ്റേജും എൻ്റെ അടുത്ത കയ്യിലിരിക്കുന്നത് നിയർ ബ്ലൂമിങ് സ്റ്റേജും. രണ്ടിനും ഫ്ലവർ ഇടാൻ അധികം സമയമൊന്നും വേണ്ട. പക്ഷേ കുറച്ചുകൂടി ബുഷി ആയതുകൊണ്ടാണ് ഇതിന് പ്രൈസിൽ വ്യത്യാസം വരുന്നത്. ഇത് 350-ഉം ഇത് 500 രൂപയും. ഡെൻഡ്രോബിയത്തിന്റെ തന്നെ നമ്മൾ പോട്ടിങ് ചെയ്ത് നമ്മൾ ഇതിന്റെ എല്ലാ മീഡിയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്. 180 രൂപയാണ് ഈ പ്ലാന്റിന്റെ വില, റീറ്റെയിൽ വില. ഇതും നിയർ ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് തന്നെയാണ്. ഇതിന് നമ്മൾ ഇതിൽ ഏകദേശം 10ഓളം കളറുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതിന്റെ എല്ലാ പ്ലാന്റുകളും ഇത് പോട്ടിങ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. കാറ്റ്ലിയയുടെ തന്നെ ഒരു സ്പെഷ്യൽ വെറൈറ്റിയാണ് ഇത്. റിങ്കോലിയോ കാറ്റ്ലിയ ടെട്രാലിപ്സ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇതിന് 550 രൂപയാണ്. നിയർ ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഇടാറായ നിലയിലുള്ള ഒരു പ്ലാന്റ് ആണ്. 550 ഇതിന്റെ വില. അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മൾ ഓഫറിന്റെ, അതായത് മൺസൂൺ ഓഫർ എന്ന പേരിൽ നമ്മളൊരു ഓഫർ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവരുടെയും ഒരു ഇൻഫോർമേഷന് വേണ്ടി പറയുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി വരുന്ന മാസങ്ങളിലും തുടർ ആഴ്ചകളിലും കുറേ ഓഫറുകളുമായിട്ട് നമ്മൾ നമ്മളുടെ സ്ഥിരമുള്ള കസ്റ്റമേഴ്സിന് നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മളെല്ലാം ഇവിടെ നമ്മൾ യൂട്യൂബിൽ കൂടിയും നമ്മളുടെ ഫേസ്ബുക്ക് പേജ്, അതേപോലെ തന്നെ നമ്മുടെ സ്റ്റാറ്റസ് ഇതിലൂടെ നമ്മൾ അറിയിക്കുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഓഫറുകളൊക്കെ അപ്പോൾ യഥാസമയം അറിയാൻ കഴിയും. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചില പ്ലാന്റുകളൊക്കെ നമ്മൾ സെക്കൻഡ് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമുക്കത് തീർന്നു പോവാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ കാണുക, പെട്ടെന്ന് തന്നെ നിങ്ങൾ കാണുന്ന ഇതിൽ ഓർഡർ ചെയ്യുക. അതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ ചെയ്യുന്ന വീഡിയോയിലുള്ള നമ്മൾ മൺസൂൺ ഓഫർ എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഏത് ചെടികൾ, ഏത് ഓർക്കിഡിന്റെ പ്ലാന്റ്സ് നിങ്ങൾ തൈകളായിക്കോട്ടെ, വലിയ പ്ലാന്റുകളായിക്കോട്ടെ, 100 രൂപയുടെ ആയിക്കോട്ടെ, 1200-ന്റെ ആയിക്കോട്ടെ, എത്ര രൂപയുടെ ആണെങ്കിലും നിങ്ങൾക്ക് 10 പ്ലാന്റ് വാങ്ങുമ്പോൾ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ സൗജന്യമായിട്ട് തരികയാണ്. അത് 100 രൂപയുടെ ആയിക്കോട്ടെ, 1200-ന്റെ ആയിക്കോട്ടെ, ഏത് പ്ലാന്റ് ആയാലും നിങ്ങൾക്ക് 10 വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒരു ചെടി നിങ്ങൾക്ക് ഫ്രീ കിട്ടും. അല്ലെങ്കിൽ 10 പ്ലാന്റിൻ്റെ വിലയ്ക്ക് നിങ്ങൾക്ക് 11 പ്ലാന്റ് ലഭിക്കും. അതാണ് നമ്മുടെ ഈ ഓഫർ. അപ്പോൾ അത് ചെറിയൊരു ഓഫറല്ല എന്ന് നിങ്ങൾക്ക് കണക്ക് കൂട്ടുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ നമ്മുടെ അന്ന ഓർക്കിഡ്സിൻ്റെ കസ്റ്റമേഴ്സിനും ഓർക്കിഡ് പ്രേമികൾക്കും വേണ്ടിയുള്ള ഒരു കിടിലൻ ഓഫറാണ്. അപ്പോൾ ഇതിനൊരു പീരീഡ് വെച്ചിട്ടുണ്ട് നമ്മൾ. അതായത് അതിനെ 10 ദിവസത്തെ ഒരു ഇതാണ് നമ്മൾ കാലാവധി വെച്ചിരിക്കുന്നത്. ഈ 10 ദിവസത്തിനുള്ളിൽ വന്നോ അല്ലെങ്കിൽ ഓൺലൈൻ വഴിയോ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പ്ലാന്റുകൾ നമ്മൾ തീരുന്ന മുറയ്ക്ക്, ചില പ്ലാന്റുകൾ നമ്മളുടെ കയ്യിൽ ഷോർട്ടേജ് വന്നാൽ അത് തീരുന്ന മുറയ്ക്ക് അത് നമ്മൾ ഇതിൽ നിന്ന് ഒഴിവാക്കൂട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഡേറ്റ് വെച്ചിരിക്കുന്നത് വരുന്ന തിങ്കളാഴ്ച, അതായത് 5/8/2024 തിങ്കളാഴ്ച മുതൽ 15/8/2024 വ്യാഴാഴ്ച വൈകിട്ട് വരെയുള്ള പർച്ചേസുകൾക്കാണ് ഇവ ബാധകമാകുക എന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ സുവർണ അവസരം എല്ലാവരും വേണ്ട രീതിയിൽ വിനിയോഗിക്കുമല്ലോ. ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ പർച്ചേസുകൾക്ക് ഈ ഓഫർ ബാധകമല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ അത് കൂടുതൽ ലാഗിങ് കണ്ടമാനം സമയം ഇതാവുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് ചുരുക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതട്ടെ. അപ്പോൾ നമ്മൾ സ്ഥിരം പറയുന്നത് പോലെ എല്ലാവരും ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം ആ ബെല്ലൈക്കണും കൂടി അമർത്തിയാൽ ഞങ്ങൾ അയക്കുന്ന നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് യഥാസമയം നിങ്ങളിലേക്ക് എത്തുകയും ഈ ഓഫർ പോലെയുള്ള സംഭവങ്ങൾ തുടർന്നും ഇനി ഈ ചാനലിൽ കൂടി നമ്മൾ റിലീസ് ചെയ്യാനിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതോടൊപ്പം തന്നെ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ ഒന്ന് പുഷ് ചെയ്യുക കൂടി ചെയ്യുക. മാത്രമല്ല നിങ്ങൾക്ക് ഇനി ഇതൊന്നും ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഞങ്ങളുടെ കാറ്റലോഗിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, ഞങ്ങളുടെ ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ജസ്റ്റ് ഒരു hi എന്ന് മാത്രം ഒരു സന്ദേശം അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ കാറ്റലോഗ് ഓട്ടോ റിപ്ലൈ ആയി നിങ്ങളുടെ മൊബൈലുകളിൽ, നിങ്ങളുടെ ഫോണുകളിൽ എത്തുന്നതായിരിക്കും. അതിനെ തുടർന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളതായി സെലക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാം. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് ഇതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഓഫറിൽ വാങ്ങുന്ന എല്ലാ ചെടികളും, ഓൺലൈൻ വഴി വാങ്ങുന്ന എല്ലാ ചെടികൾക്കും കൊറിയർ ചാർജ് അല്ലെങ്കിൽ പാക്കിംഗ് ആൻഡ് ഹാൻഡ്ലിംഗ് ചാർജ് നിങ്ങൾ പേ ചെയ്യേണ്ടതായിരിക്കും. അത് ഞാനത് വിട്ടുപോയതാണ്, അപ്പോൾ അതുകൂടി ഓർമ്മിപ്പിക്കുന്നു. നേരെ മറിച്ച് നിങ്ങൾ ഫാമിൽ വന്ന് നേരിട്ട് വാങ്ങുന്ന ചെടികളാണെങ്കിൽ അതിന് നിങ്ങൾക്ക് യാതൊരുവിധ എക്സ്ട്രാ ചാർജസും നൽകേണ്ടത്. വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.